ശബരിമലയിലെ ദ്വാരപാലക ശിൽപത്തിന്റെ സ്വർണ്ണപ്പാളികൾ സന്നിധാനത്ത് തിരികെ എത്തിച്ചു. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി പുലർച്ചെ 4 മണിയോടെയാണ് ഇവ തിരികെ എത്തിച്ചത്. തുലാമാസ പൂജയ്ക്ക് നട തുറക്കുമ്പോൾ ശുദ്ധിക്രിയകൾക്ക് ശേഷം ഇവ പുനഃസ്ഥാപിക്കും. ജനം ബ്രേക്കിംഗ്.
ശബരിമല ക്ഷേത്രം ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റി ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് വലിയ വിവാദമായിരുന്നു. ചട്ടങ്ങൾ പാലിക്കാതെയും ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെയും നടത്തിയ നീക്കം ദുരൂഹമാണെന്ന് കോടതി നിരീക്ഷിച്ചതാണ്. സ്വർണ്ണപ്പാളികൾ തിരിച്ചെത്തിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു കഴിഞ്ഞുവെന്നും തിരിച്ചെത്തിക്കാനാവില്ലെന്നുമാണ് ദേവസ്വം ബോർഡ് കോടതിയെ അറിയിച്ചത്. സ്വർണം പൂശുന്നതടക്കമുള്ള അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി ഇന്ന് പുലർച്ചെ 4-ന് രണ്ട് ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളികളും സന്നിധാനത്ത് തിരിച്ചെത്തിച്ചു. ഇവ സ്ട്രോങ് റൂമിലേക്ക് മാറ്റി. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയ ശേഷം കമ്പനി നേരിട്ട് തന്നെ ദേവസ്വം ബോർഡിന് കൈമാറിയതായി സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്ഥിരീകരിച്ചു. 394 ഗ്രാം സ്വർണമാണ് നിലവിൽ പൂശിയിരുന്നത്. ഇതിൽ കുറവുണ്ടാവില്ലെന്നും കൂടുതൽ സ്വർണം പൂശാൻ മാത്രമാണ് സാധ്യതയെന്നും ഉണ്ണികൃഷ്ണൻ ജനം ടിവിയോട് പ്രതികരിച്ചു. 2019-ൽ സ്വർണ്ണപ്പാളികൾ മാറ്റിയപ്പോൾ 4 കിലോയോളം സ്വർണം കുറഞ്ഞതായി കോടതി കണ്ടെത്തുകയും ഇക്കാര്യം അന്വേഷിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി സന്നിധാനത്തെത്തിച്ച സ്വർണ്ണപ്പാളികൾ സ്ട്രോങ് റൂമിലേക്ക് മാറ്റി. ഇനി തുലാമാസ പൂജയ്ക്ക് നട തുറക്കുമ്പോൾ ശുദ്ധിക്രിയകൾക്ക് ശേഷം പുനഃസ്ഥാപിക്കും. കന്നിമാസ പൂജകൾ പൂർത്തിയാക്കി ശബരിമല നട ഇന്നടയ്ക്കും.
ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ സന്നിധാനത്തെ സ്ട്രോങ് റൂമിലെത്തി. പക്ഷേ ദുരൂഹതകൾ മാത്രം ബാക്കിയാണ്. തിടുക്കപ്പെട്ട് ചട്ടവിരുദ്ധമായി ഈ സ്വർണ്ണപ്പാളികൾ നീക്കിയത് എന്തിനായിരുന്നു? ഒപ്പം താങ്ങുപീഠങ്ങളിലെ അവ്യക്തത മാറ്റാത്തത് എന്തുകൊണ്ട്? ഈ ചോദ്യങ്ങൾക്ക് കൂടി ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. ക്യാമറമാൻ അജയ് നായർക്കൊപ്പം മിഥുൻ അയ്യപ്പൻ, ജനം, സന്നിധാനം.